Kochi marine ഡ്രൈവിൽ ക്യൂൻസ് വോക്ക്വേയിൽ ഭർത്താവിനെ കത്തിമുനയിൽ നിർത്തി ഭാര്യയോട് അപമര്യാദയായി പെരുമാറാൻ ശ്രമിച്ച യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനി സ്വദേശികളായ അബ്ദുൽ ഹക്കീം ഇരുപത്തിയഞ്ച് വയസ്സ്, അൻസാർ ഇരുപത്തിയെട്ട് വയസ്സ് എന്നിവരെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതി കുടുംബസമേതം വോക്ക്വേയിൽ എത്തിയപ്പോഴായിരുന്നു യുവാക്കൾ മോശമായി പെരുമാറിയത്. യുവതിയുടെ ദേഹത്ത് സ്പർശിക്കുകയും എതിർത്തപ്പോൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചേർത്ത് നിർത്തി സെൽഫി എടുക്കുവാനും മറ്റും തുടങ്ങിയതോടെ ഇവർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പിടികൂടിയ യുവാക്കളെ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരുന്ന വഴി ഇവർ വാഹനത്തിന്റെ ചില്ല് ഇടിച്ചു പൊട്ടിച്ചു. പൊതുയിടത്തിൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയതിനും പോലീസ് വാഹനത്തിന്റെ ചില്ല് അടിച്ചു തകർത്തതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇരുവരും ലഹരി ഉപയോഗിച്ചിരുന്നതായാണ് സൂചന. News desk, media vision.
Congrats.
അതെ സുമിത്ര, ആ നീയൊരു കാര്യം അറിഞ്ഞോ? നമ്മുടെ ശ്വേതയും കാർത്തിക്കും പുതിയൊരു വലിയ വില്ലയിലേക്ക് ഷിഫ്റ്റായി. അയ്യായിരം സ്ക്വയർ ഫീറ്റ്, സ്വിമ്മിംഗ് പൂളും ഉണ്ട്. എന്റെ മോള് ശരിക്കും ഭാഗ്യവതിയാ. പിന്നെ രണ്ട് സെർവൻസാ ഫുൾ ടൈം ജോലിക്ക്.
Ma, it's three. ആ വലിയ വിലയിൽ പെപ്സ് സ്പ്രിംഗ് മാട്രസ് ഉണ്ടോ?
പെപ് സ്പ്രിംഗ് മാട്രസ് ഇല്ലെങ്കിൽ എന്തൊക്കെയുണ്ടെങ്കിലും ഒന്നുമില്ലാത്ത പോലെ. India's top selling spring mattress, Peps, the dream makers.